ഗംഗാവലി പുഴയിൽ ഇട്ടേച്ച് പോവില്ല. അത് ഞാൻ തീരുമാനിച്ച വിഷയമാണ്. ഓൻ്റെ അന്ത്യവിശ്രമം എന്തായാലും ഇവിടെ ഇരിക്കൂല. ഞാനത് മനസ്സിൽ ഉറപ്പിച്ചത്.
ഒരുപാട് പ്രാർത്ഥനകളും കാത്തിരിപ്പിനും വിരാമമായിക്കൊണ്ട് അവസാനം നമ്മുടെ അർജുനന്റെ മൃതശരീരം കിട്ടിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം വാർത്തയിൽ കേട്ടതുപോലെ തന്നെ അർജുനൻ ജീവിച്ചിരിക്കുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പായി. അർജുനന്റെ ലോറിയുടെ മുതലാളിയായ പ്രിയപ്പെട്ട മനാഫിന്റെ തേങ്ങലുകൾ നമ്മൾ കണ്ടതാണ്. ഒരുപാട് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാം സഹിച്ച് കാത്തു നിന്നു. അദ്ദേഹം അർജുനന്റെ അമ്മക്ക് കൊടുത്ത വാക്കായിരുന്നു, എന്താണെങ്കിലും അർജുനൻ ആ പുഴയിൽ ഒരിക്കലും കിടക്കേണ്ടി വരില്ല, അവനെ ഏതെങ്കിലും ഒരവസ്ഥ
ഗംഗാവലി പുഴയിൽ ഇട്ടേച്ച് പോവില്ല. അത് ഞാൻ തീരുമാനിച്ച വിഷയമാണ്. ഓൻ്റെ അന്ത്യവിശ്രമം എന്തായാലും ഇവിടെ ഇരിക്കൂല. ഞാനത് മനസ്സിൽ ഉറപ്പിച്ചത്.
തിരിച്ചു കൊണ്ടുവരുമെന്ന്. അതിതാ ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. അതിനപ്പുറം നമ്മുടെ കോഴിക്കോട് അർജുനന്റെ കണ്ണാടിക്കരയിലുള്ള വീട്ടിൽ തേങ്ങലുകൾ അടക്കി പിടിച്ചുകൊണ്ട് അർജുനന്റെ അച്ഛനും അമ്മയും സഹോദരിയും ഭാര്യയും എല്ലാം അവർക്ക് എന്ത് പറയണമെന്നറിയുന്നില്ല. ആർക്കും അവർ മുഖം കൊടുക്കുന്നില്ല. കരയുവാൻ കണ്ണുനീര് അവർക്കില്ലാത്ത ആ ഒരു രീതിയിലാണ് ഇന്ന് ആ വീട് കാണുന്നത്. കാരണം അത്രയും ദിവസങ്ങളായി അർജുനന് കാത്തിരുന്ന് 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 സങ്കടപ്പെട്ട് മനസ്സ് തളർന്ന് ഒരുപാട് നെഞ്ച് പിളർന്ന് അവസാനം അവര് പറഞ്ഞു, ഇനി എന്താണെങ്കിലും ദൈവത്തിന്റെ വിധി പോലെ ഇരിക്കട്ടെ, അർജുനനെ തിരഞ്ഞുകൊണ്ട് മറ്റൊരാളുടെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്നടക്കം അവർ അവസാനമായി പറയേണ്ടി വന്നു. ഇപ്പൊ അത് അർജുനനെ കണ്ടെത്തിയിരിക്കുകയാണ് ലോറിക്കുള്ളില്. അതിലേറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം, അർജുനൻ തന്റെ പ്രിയപ്പെട്ട കുരുന്നിന് വേണ്ടി, രണ്ടര വയസ്സുള്ള ഒരു മകന് വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ലോറി കളിപ്പാട്ടമുണ്ടായിരുന്നു. ആ കളിപ്പാട്ടം ഇന്ന് ആ ലോറിയിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. അത് വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. അത്രേ അത്രമേൽ സ്നേഹിക്കുന്ന തന്റെ മകനു വേണ്ടി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ അത് ഒന്ന് സന്തോഷത്തോടു കൂടി നീട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊക്കെ അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നമ്മൾ എന്തെങ്കിലും വളർന്നു വരുന്ന സമയത്ത് രണ്ട് വയസ്സ് രണ്ടര മൂന്ന് വയസ്സെന്ന് പറഞ്ഞ അവര് പപ്പ മമ്മ എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ പുറത്തുനിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെറിയ മിഠായി ആവട്ടെ, പലഹാരങ്ങളാവട്ടെ, അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളാവട്ടെ, അവർക്ക് കോടികൾ കിട്ടുന്നതിനേക്കാൾ സന്തോഷമാണ്. അങ്ങനെ തന്റെ മകന്റെ ആ പുഞ്ചിരി കാണാൻ വേണ്ടി കരുതി വെച്ചതായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട അനുജൻ അർജുൻ ആ ഒരു കളിപ്പാട്ടം. പക്ഷേ അത് ഇന്ന് തന്റെ കുരുന്നിന്റെ കയ്യിലേക്ക് എത്തുന്നത് അച്ഛനില്ലാതെയാണ്. എന്താണെങ്കിലും വളരെ സങ്കടമുള്ള കാഴ്ചകളാണ് ഇന്നലും ഇന്നലെയും ഇന്നുമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ആ മനാഫിന്റെ രോദനങ്ങളാണ്.
പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയണ്, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്.
മനാഫിന്റെ ചില വാക്കുകൾ വല്ലാതെ നമ്മളെ സങ്കടപ്പെടുത്തുന്നുണ്ട്. കാരണം ചില തീവ്രമായിട്ടുള്ള വർഗീയതയുള്ള ചില ചാനലുകളും പത്രമാധ്യമങ്ങളുമെല്ലാം ആ പ്രിയപ്പെട്ട മനാഫിനെ എന്തെല്ലാം കുറ്റങ്ങൾ പറഞ്ഞു. അദ്ദേഹം ഇപ്പോഴിതാ മനാഫ് പിന്നെ അർജുനുമായിട്ട് ആ ലോറി തിരിച്ചു കിട്ടിയപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് എന്റെ ലോറി വേണ്ട, ആ ലോറി തിരിച്ച് പുഴയിലേക്ക് എന്നെ തള്ളിയിട്ടോട്ടെ, പക്ഷെ എനിക്ക് എന്റെ അർജുനനെയാണ് വേണ്ടിയിരുന്നത്. ഞാൻ അമ്മക്ക് കൊടുത്ത വാക്കാണ്, ആ വാക്ക് ഞാൻ പാലിച്ചു. ഒരിക്കലും അർജുനനെ ഈ പുഴയിലിട്ട് പോവാൻ ഞാൻ തയ്യാറല്ല. അതെന്റെ ജീ കൊക്കിന് ജീവമുണ്ടെങ്കിൽ ഞാൻ അതിന് സമ്മതിക്കില്ല. ഞാൻ ഏതറ്റം വരെ പോയിട്ടും അവനെ പുഴയിൽ നിന്ന് ഏതെങ്കിലും ഒരു സമയത്ത് പുറത്തെടുക്കുമെന്ന് അർജുൻ അർജുന്റെ അമ്മ കൊടുത്ത വാക്കാണെന്നെല്ലാം അദ്ദേഹം പറയുന്നു. പക്ഷെ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയിരുന്നത്? ഒരു ഭക്ഷണം കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു മനുഷ്യത്വമില്ലാത്ത അവസ്ഥയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കുറെ ശവന്തീനികളായിട്ടുള്ള കുറെ പ്രവർത്തകരുണ്ട്, ചാനലുകളായിട്ടും യൂട്യൂബ് ചാനലുകളായിട്ട്. അവർക്കൊക്കെ ഇത് തന്നെയാണ് എപ്പോഴും ജോലി, മറ്റുള്ളവരെ പരസ്പരം തമ്മിലടിപ്പിക്കുകയും തെറ്റിദ്ധാരണയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുക, എന്നിട്ട് ഇതുപോലുള്ള ന്യൂസുകൾ ചെയ്യുക. അർജുനൻ ഏതോ വലിയ മാഫിയ തലവനാണ്, എന്തൊക്കെയോ കള്ളക്കടത്തുകൾ ഒളിപ്പിച്ച്, സോറി നമ്മുടെ മനാഫ് മനാഫ് മാഫിയ തലവനാണ്, എന്തൊക്കെ കള്ളക്കടത്തുകൾ ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള കളികളാ കളിച്ചിട്ടുള്ളത്. അർജുനൻ എവിടെയാണെന്ന് മനാഫിന് അറിയാം. കുറച്ചു കഴിഞ്ഞ അർജുനൻ പുറത്തേക്ക് വരും. ഇത് കള്ളക്കളികൾ മാത്രമാണ്. ഇങ്ങനെ മനുഷ്യനെ അസ്വസ്ഥമാക്കി ആ കുടുംബത്തിനെ മുൾമുനയിൽ നിർത്തുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതെല്ലാം പൊളിച്ചടക്കിക്കൊണ്ട് നമ്മുടെ കേരളക്കര ഒന്നടക്കം സമ്മതിച്ചിരിക്കുകയാണ്. ഏത് വർഗീയവാദത്തിനും അല്ലെങ്കിൽ ഏത് താന്തോന്നിത്തരത്തിനോ അല്ലെങ്കിൽ ഏത് മോശമായിട്ടുള്ള വൃത്തികെട്ട വാക്കുകൾക്കോ സ്ഥാനമില്ല. ജാതിയല്ല, മതമല്ല, മനുഷ്യത്വമാണ് ഇവിടെ കൂടി യോജിക്കുന്നത് എന്നും ഒരുമിച്ച് നിൽക്കുന്നതെന്നും തെളിയിച്ചിരിക്കുകയാണ് മനാഫിന്റെയും അർജുനന്റെയും ആ സ്നേഹബന്ധങ്ങളും അവർ തമ്മിലുള്ള പിന്നെ അടുപ്പങ്ങളുമെല്ലാം. ഏഹ് അത്രയും സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ടായിരുന്നു അർജുനൻ മനാഫിക്കടെ പിന്നെ അടുത്ത് ജോലി ചെയ്തിരുന്നത്. എന്ത് വിശ്വാസത്തോട് കൂടിയിട്ടും ഏത് സമയത്തും അർജുനനെ വാഹനമോ അല്ലെങ്കിൽ എന്ത് പൈസയോ ഏത് കാര്യങ്ങളോ ഏൽപ്പിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അത്രയും ആ നല്ല ബന്ധങ്ങൾക്കിടയിലാണ് ഇതുപോലുള്ള ഓരോ വിഷവിത്തുകൾ പാകിയിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഇന്ന് നമുക്ക് അർജുനനെ അവസാനമായി തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അവരുടെ കുടുംബത്തിന് ശരിയായിട്ടൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്, എങ്കിൽ പോലും തിരിച്ചു കിട്ടി. ആ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുക. സങ്കടത്തോട് കൂടിയിട്ടാണെങ്കിലും ആരാരുമില്ലാതെ ഒഴുകി നടക്കുന്ന ആ ഒരു ശരീരമല്ല ഇനി അർജുനന്. എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ട്, ആ കുടുംബത്തിന്റെ പ്രാർത്ഥനകളുണ്ട്. അവർക്ക് എന്താണെങ്കിലും ആ ഒരു പിന്നെ അർജുനന്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും അവസാനമായിട്ട് കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കാം. ആ ഒരു കുടുംബത്തിന് ക്ഷമയ്ക്ക് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവരും നല്ല മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യന്മാരും അവിടെ പോകുന്നുണ്ട്, അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒരുപാട് നന്മയുടെ വാക്കുകൾ പറയുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, ഏത് അപകടം നടക്കുമ്പോഴും എന്ത് പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അതിൻ്റെ ഇടയിൽ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഈ കഴുക കണ്ണുകളോടുകൂടി കാത്തിരിക്കുന്ന, കാണാൻ കൊതിക്കുന്ന കുറെ വിഷവിത്തുകളായ അധപ്പതിച്ച ജന്മങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരിക്കലും ആ ഒരു രീതിയിലേക്കൊന്നും നമ്മുടെ മനസ്സ് പോവാതിരിക്കട്ടെ. എല്ലാവിധ ആ പിന്നെ സമാധാന അന്തരീക്ഷവും അർജുന്റെ കുടുംബത്തിനുണ്ടാവട്ടെ. അർജുന്റെ കുടുംബത്തിന് താങ്ങും തണലുമായിട്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരും സഹായിക്കുക, പ്രാർത്ഥന കൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും. അത്രമാത്രമേ നമുക്ക് പറയാനുള്ളൂ.